എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് അൾട്രാവയലറ്റിൻ്റെ ഏറ്റവും കിടിലൻ സ്കൂട്ടർ, അതായത് വേൾഡിലെ ഏറ്റവും മോസ്റ്റ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്കൂട്ടറാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്നത് ഒരു റഡാർ സിസ്റ്റമാണ്, ഇതൊരു ക്യാമറയാണ്. അപ്പോൾ ലോകത്തിൽ ആദ്യമായിട്ടാണ് ഒരു റഡാർ സിസ്റ്റം വെച്ചിട്ട് ഒരു സ്കൂട്ടർ ഇറങ്ങുന്നത്. അത് ഇലക്ട്രിക് സ്കൂട്ടറിലാണെങ്കിലും പെട്രോൾ എഞ്ചിനുള്ള സ്കൂട്ടറിലാണെങ്കിലും ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സിസ്റ്റം ലോഞ്ച് ചെയ്യുന്നത്. അപ്പം ഈ സ്കൂട്ടറിൻ്റെ പേരാണ് TESSERACT. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഫീച്ചേഴ്സ് നമുക്ക് നോക്കാം. ഇതിൻ്റെ I D C range എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അറുപത്തൊന്ന് കിലോമീറ്ററാണ്. അതുപോലെ തന്നെ ആദ്യത്തെ ടെൻ തൗസൻഡ് കസ്റ്റമേഴ്സിന് ഇവർ സെൽ ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് വൺ പോയിൻറ്റ് ടു ലാക്സ് ആണ് ആദ്യത്തെ ടെൻ തൗസൻഡ് കസ്റ്റമേഴ്സിന്. അതിനുശേഷം വൺ പോയിൻറ്റ് ഫോർ ഫൈവ് ലാക്സിനാണ് ഈ ഈ വണ്ടി സെൽ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ മറ്റ് ഫീച്ചേഴ്സ് നമുക്ക് നോക്കാം. ഇതിൻ്റെ ഡിസൈൻ ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് കോമ്പാറ്റ് ഹെലികോപ്റ്റേഴ്സിനെ ബേസ് ചെയ്തിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കാരണം ഈ കാണുന്ന ഫ്രണ്ടിൽ നിന്ന് വരുന്ന ആ ഒരു ഷാർപ്പ് ഡിസൈൻസ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും കോമ്പാറ്റ് ഹെലികോപ്റ്റേഴ്സുമായിട്ട് നല്ല സിമിലാരിറ്റിയാണ്. വളരെ ഷാർപ്പായിട്ടുള്ള L E D projector lamps ആണ് ഇതിനകത്ത് വരുന്നത്. നല്ല ബ്രൈറ്റാണ്. അതുപോലെ ഫോർട്ടീൻ ഇഞ്ച് അലോയ് വീൽസാണ് ഫ്രണ്ട് ആൻഡ് ബാക്ക് വരുന്നത്. ഡ്യുവൽ ടെലിസ്കോപ്പിക് സസ്പെൻഷനാണ് ഫ്രണ്ടിൽ വന്നിരിക്കുന്നത്. ഫ്രണ്ടിലും നമുക്ക് റഡാർ സിസ്റ്റം കാണാം. അതുപോലെ ഒരു ക്യാമറ സെറ്റപ്പും വരുന്നുണ്ട്. നല്ല ബൾക്കി ആയിട്ടുള്ള ഒരു സ്കൂട്ടറാണ്. ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് റേഞ്ചിലാണ് ഇത് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അതാണ് എന്നെ എനിക്ക് ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന ഒരു വിഷയമായിട്ട് എനിക്ക് പറയാനായിട്ടുള്ളത്. വൺ ട്വൻറ്റി സെക്ഷനാണ് ഫ്രണ്ടിലെ ടയർ സൈസ്. അതുപോലെ seven inch T F T touch സ്ക്രീനാണ്. അതുപോലെ ഇതിൻ്റെ സ്വിച്ച് ഗിയേഴ്സ് എന്ന് പറയുന്നത് ഒരുപാട് ഫങ്ഷൻസ് ഉള്ള ഒരു സ്വിച്ച് ഗിയറാണ്. റൈഡിംഗ് മോഡ്സിനെ പറ്റി അവർ ഒന്നും പറഞ്ഞിട്ടില്ല, പക്ഷേ തീർച്ചയായിട്ടും റൈഡിംഗ് മോഡുകൾ ഉണ്ടാവും എന്നുള്ളതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ സീറ്റ് കുഷ്യനൊക്കെ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ടെക്സ്ചറാണ് കൊടുത്തിരിക്കുന്നത്. അടിപൊളി ഒരു സീറ്റാണ്, നല്ല വൈഡാണ്. അപ്പോൾ ഓവറോൾ സൈഡിൽ നിന്നുള്ള ഒരു ലുക്ക് ഇങ്ങനെയാണ്. വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഡിസൈൻ അപ്രോച്ചാണ്. ഓവറോൾ ബൂട്ട് കപ്പാസിറ്റി എന്ന് പറയുന്നത് തേർട്ടി ഫോർ ലിറ്റർ ആണ്. അതുപോലെ ട്വൽവ് ലിറ്റേഴ്സ് പാനിയേഴ്സിൻ്റെ സ്പേസും കൊടുക്കുന്നുണ്ട്. എന്തായിരുന്നാലും ഓവറോൾ അടിപൊളി ഒരു ലുക്കിലാണ് വണ്ടി ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ പ്രൈസ് ഫിഗർ ഒരു രക്ഷയില്ല. ഇതിൻ്റെ ടെയിൽ ലൈറ്റൊക്കെ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പവർ ഫിഗേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സീറോ ടു സിക്സ്റ്റിയിലെത്താൻ just two point nine seconds മാത്രം മതി. പവർ ഫിഗർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ട്വൻറ്റി ബി എച്ച് പി ആണ്. അതായത് നൂറ്റി ഇരുപത്തി അഞ്ച് കിലോമീറ്ററാണ് ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത്. Dual channel A B S ഇതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ ട്രാക്ഷൻ കൺട്രോൾ ഉള്ള ഒരു ഇലക്ട്രിക് സ്കൂട്ടറും കൂടിയാണ്. ഫസ്റ്റ് ഇൻ the segment ആണ് ഒരു റഡാർ സിസ്റ്റം ഒരു സ്കൂട്ടറിൽ വരുന്നത്. അതായത് integrated radar and dash cam, omnisense mirrors ആണ് കൊടുത്തിരിക്കുന്നത്. ബ്ലൈൻഡ് സ്പോട്ട് ഡിറ്റക്ഷൻ ചെയ്യാനും അതുപോലെ ലെയിൻ ചേഞ്ച് ചെയ്യുന്ന സമയത്തും ഓവർടേക്കിംഗ് അസിസ്റ്റും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കും. അതുപോലെ റിയൽ ടൈം കൊളീഷൻ അലേർട്ടും ഇതിൻ്റെ മിറേഴ്സിൽ നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റും. റെഡ് കളറിൽ മിറേഴ്സിൻ്റെ അവിടെ ഒരു ഡോട്ട് പോലെ ബ്ലിങ്ക് ചെയ്യുന്നത് കാണാൻ പറ്റും. ട്രാക്ഷൻ കൺട്രോൾ സിസ്റ്റം ഉള്ള ഈ ഒരു ഇലക്ട്രിക് വെഹിക്കിളിൻ്റെ ഡൈനാമിക് റീജനും ഇതിനകത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്.
ഫാസ്റ്റ് ചാർജിങ് യൂസ് ചെയ്തിട്ട് നമുക്ക് zero to eighty percentage just one അവറിനുള്ളിൽ charge ചെയ്യാൻ പറ്റുമെന്നാണ് Ultraviolette ക്ലെയിം ചെയ്യുന്നത്. ബാറ്ററി ഓപ്ഷൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിക്സ് കിലോ വാട്ടിൻ്റെ ടോപ്പ് മോഡൽ ബാറ്ററി പാക്കിന് ഇരുന്നൂറ്റി അറുപത്തൊന്ന് കിലോമീറ്ററാണ് I D C range പറയുന്നത്. Three point five kilo watt hour battery പാക്കിന് നൂറ്റി അറുപത്തിരണ്ട് കിലോമീറ്ററാണ് I D C range പറയുന്നത്. Five kilo watt hour battery പാക്കിന് ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്ററാണ് I D C range claim ചെയ്യുന്നത്. ഡെലിവറി സ്റ്റാർട്ട് ചെയ്യുന്നത് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി ആറ് ആദ്യ മാസത്തിലായിരിക്കും. നാലോളം കളർ വേരിയൻസും അവൈലബിൾ ആയിരിക്കും. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്കാണ് ഇപ്പോൾ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങേയറ്റം അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് റേഞ്ച് കൊടുത്തിട്ടാണ് TESSERACT എന്ന് പറയുന്ന ഈ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ Ultraviolette എന്ന കമ്പനി ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഏകദേശം ഇതിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് ഫ്രണ്ടിലെ വിഡ്ത്ത് ഒരു വൺ പോയിൻറ്റ് ഫൈവ് ഫീറ്റ് വിഡ്ത്തുണ്ട്. അത്രയും വലിപ്പമുള്ള ഒരു സ്കൂട്ടറാണ് ഈ ഇരിക്കുന്നത്. ഒരു സൂപ്പർ സ്കൂട്ടർ സ്റ്റൈലിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാനുള്ള ടൈമായി. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ കട്ട സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഞെക്കി പൊട്ടിക്കാനുള്ള എല്ലാ ബട്ടൺസും വീഡിയോ താഴെ അവിടെ ആയിട്ടുണ്ട്. അത് നിങ്ങളുടെ ഒരു ഇംഗിതം പോലെ ചെയ്തേക്കുക. അപ്പോൾ അടുത്തൊരു കിടു വീഡിയോ വരുന്നതുവരെ ടേക്ക് കെയർ, ബൈ.